ഈ ഗ്രാഫ് നമുക്ക് എല്ലാവർക്കും സുപരിചിതമായ ഒരു ഗ്രാഫായി വന്നിരിക്കുകയാണ്. ഇത് U S D to Indian റുപ്പീസിൻ്റെ കമ്പാരിസണാണ്. നേരത്തെ നാൽപ്പത്തഞ്ചിലും അമ്പത്താറിലും അറുപത്തഞ്ചിലും ഒക്കെ കിടന്നിരുന്ന ആ ഇന്ത്യൻ റുപ്പീസ് ഇന്ന് ninety plus Indian rupees to a U S ഡോളറായിട്ട് value മാറിയിട്ടുണ്ട്. അതെന്തുകൊണ്ട് പറ്റുന്നു? എന്താണ് ഇതിന് മെയിൻ കാരണമെന്ന് നമ്മളിൽ പലർക്കും വിചാരമുണ്ടായിരിക്കും. ഇത് ആര് നിർണ്ണയിക്കുന്നതാണ്? എന്നാൽ ഇന്ത്യയുടെ കൂട്ടത്തിൽ നിൽക്കുന്ന വേറെ കുറേ കൺട്രീസൊക്കെ ഉണ്ടല്ലോ. ബ്രിക്സ് എന്ന് പറയുന്ന നേഷൻ, ബ്രസീൽ, റഷ്യ, ഇന്ത്യ, പിന്നെ ചൈന, സൗത്ത് ആഫ്രിക്ക, അങ്ങനെയൊക്കെയുള്ള കൺട്രീസ് ഉണ്ട്. പിന്നെ ബ്രസീലിൻ്റെ റിയൽ ട്രംപിൻ്റെ ടാരിഫ് അടിച്ചു കഴിഞ്ഞപ്പോഴത്തേക്ക് താഴോട്ടാണ് മേളിലോട്ടാണ് പോയത്? അത് മുകളിലോട്ടല്ലേ പോയത്? Russia is the most sanctioned country in the world എന്നാണ് പറയുന്നത്. എന്നാൽ റഷ്യൻ റൂബിൾ സാങ്ഷൻസ് കഴിഞ്ഞിട്ട് എങ്ങോട്ടാണ് പോയത്? അങ്ങ് വടക്കോട്ട് വെച്ച് പിടിച്ച് പോയി. അതുപോലെ തന്നെയാണ് ചൈനയുടെ റെൻമിൻബി അല്ലെങ്കിൽ യുവാൻ, അതും ട്രംപിൻ്റെ ടാരിഫും കൊണ്ടൊന്നും ഏറ്റില്ല, അതങ്ങ് വടക്കോട്ട് വെച്ച് പിടിച്ച് പോയിക്കൊണ്ടിരിക്കുകയാണ്. സൗത്ത് ആഫ്രിക്കൻ റാൻഡ്, അതിനും ഒരു പ്രശ്നം വരാതെ അതും അങ്ങോട്ട് വടക്കോട്ട് വെച്ച് പിടിച്ച് പോകുന്നു. ഈ കൂട്ടത്തിൽ ഇന്ത്യൻ റുപ്പീസാണ് ഒരു പന്ത് വീഴുന്ന പോലെ ഠോന്ന് ഗ്രാവിറ്റി പുള്ളി ചെയ്യുന്ന പോലെ അങ്ങോട്ട് വീണുകൊണ്ടിരിക്കുക. കാരണം എന്താണെന്ന് നമുക്കറിയണ്ടേ? ഇതാരെയൊക്കെ എഫക്റ്റ് ചെയ്യും? സാധാരണപ്പെട്ട ഇന്ത്യക്കാരനെ എങ്ങനെയൊക്കെ എഫക്റ്റ് ചെയ്യും? ആർക്കാണ് ഇത് ബെനിഫിഷ്യൽ? ഇതിനെപ്പറ്റിയൊക്കെ ഒന്ന് ഡീറ്റെയിൽസ് അറിയണ്ടേ? So let's get into the show. ഇന്ന് നമ്മുടെ സർക്കാരിനോടോ സർക്കാർ നയിക്കുന്ന പാർട്ടിയോടോ ഒക്കെ ചോദിച്ചു കഴിഞ്ഞാൽ അവർ പറയും അത് ട്രംപ് ചെയ്തതാ, അല്ലെങ്കിൽ അവിടെ പാകിസ്ഥാൻ ചെയ്തതാണ്, ഒന്നുമില്ല എങ്കിൽ കോൺഗ്രസ് ചെയ്തതാണ്, അല്ലെങ്കിൽ പണ്ട് നെഹ്റു ചെയ്തു വെച്ച് പോയതാണെന്ന്. അങ്ങനെ മറ്റുള്ളവരെ കുറ്റപ്പെടുത്തിക്കൊണ്ട് നടക്കുന്ന ഒരു പ്രവണതയുണ്ടല്ലോ. പക്ഷേ ഞാൻ കുറേ വർഷങ്ങൾക്ക് മുമ്പേ, ഒരു പതിനൊന്ന് വർഷത്തിന് മുമ്പേ പ്രധാനമന്ത്രിയാകുന്നതിന് മുമ്പേ നരേന്ദ്രമോദിയോട് ഒരു ചോദ്യം ചോദിച്ചായിരുന്നു. അന്നേരം പുള്ളി പറഞ്ഞ ഉത്തരം ഇതാണ്:
ये ऐसे नहीं होता मित्रों, मैं शासन में बैठा हूं, मुझे मालूम है इस प्रकार से रुपया इतनी तेजी से गिर नहीं सकता। अरे अगर नेपाल का रुपया नहीं गिरता है, बांग्लादेश की करेंसी नहीं गिरती है, पाकिस्तान की करेंसी नहीं गिरती, श्रीलंका की करेंसी नहीं गिरती, क्या कारण है हिंदुस्तान का रुपया पतला होता जा रहा है? ये जवाब देना पड़ेगा आपको। देश आपसे जवाब मांग रहा है।
ये देश आपसे जवाब मांग रहा है, जवाब देना पड़ेगा आपको.
ഇന്നത്തെ പ്രധാനമന്ത്രി അന്നത്തെ പ്രധാനമന്ത്രിയോട് ചോദിച്ച ഒരു ചോദ്യമാണ്. എന്നാൽ അന്ന് ഡോളറിന് എന്ത് വിലയായിരുന്നെന്നറിയാമോ? അമ്പത്താറ് രൂപ. ഇന്ന് തൊണ്ണൂറ് കഴിഞ്ഞു. എന്നാൽ പോലും നമ്മളെപ്പോലുള്ളവർ, സാധാരണപ്പെട്ട ഭാരതീയൻ, എന്തുകൊണ്ടാണ് ഇന്നത്തെ പ്രധാനമന്ത്രിയോടും ഇന്നത്തെ പ്രധാനമന്ത്രിയുടെ കൂടെ ഇരിക്കുന്നവരോടും ഈ ചോദ്യം ചോദിക്കാത്ത, ചോദ്യം ചോദിക്കാനായിട്ട് ഭയമാണ്? എന്താണാവോ കാരണം? ആരെങ്കിലും ചോദ്യം ചോദിച്ചു കഴിഞ്ഞാൽ ഇമ്മീഡിയറ്റ്ലി നമ്മളെ അങ്ങ് ചാപ്പ കുത്തുവാണ്, നമ്മൾ ആൻറ്റി ഇന്ത്യ ആണ്, ആൻറ്റി നാഷണൽ ആണെന്നൊക്കെയാണ്. ചിലരുടെയൊക്കെ സങ്കല്പത്തിൽ ഇപ്പോഴത്തെ ഭരിക്കുന്ന പാർട്ടി, ഇപ്പോഴത്തെ ഭരിക്കുന്ന ആ പ്രധാനമന്ത്രിയും സംഘവും എല്ലാമാണ് ഇന്ത്യ, മറ്റുള്ളവരാരും ഇന്ത്യ അല്ല എന്നുള്ള ചിന്തയാണ്. സുഹൃത്തുക്കളെ, ഇന്നത്തെ ഭരണാധികാരി ഒരു സമയത്ത് അങ്ങ് പോകും, എന്നാൽ ഇന്ത്യ പിന്നെ നിലനിൽക്കും. അന്നേരം ആൻറ്റി ഇന്ത്യ ഒന്നും അല്ല നമ്മൾ, നമ്മളും ഇന്ത്യൻ പൗരൻ തന്നെയാണ്. എൻ്റെ സങ്കല്പത്തിൽ ഇന്ത്യ എന്ന് പറയുന്നത് എല്ലാവരും കൂടി, നമ്മുടെ ഇന്ത്യയിലെ ഓരോ പൗരനും കൂടി ഉള്ള ആ യൂണിയൻ ഉണ്ടല്ലോ, അതിനെയാണ് ഭാരതം എന്ന് പറയുന്നത്. അല്ലാതെ വെറും ഒരു ഐഡിയോളജിക്കാർ മാത്രം ഒരു ഈവൻറ്റ് മാനേജ്മെൻറ്റ് കമ്പനി നടത്തുന്ന പോലെ തന്നെ പിൻപറ്റാൻ പോകുന്നവർ മാത്രമാണ് ഇന്ത്യ എന്നുള്ള ഒരു സങ്കല്പമുണ്ടല്ലോ, അതങ്ങ് മാറ്റി നിർത്ത്. എന്നിട്ട് നമ്മുടെ കോൺസ്റ്റിറ്റ്യൂഷനും നമ്മളെ നമ്മുടെ ആ രാഷ്ട്രത്തിൻ്റെ സങ്കല്പമൊക്കെ ഒന്നുകൂടെ ഒന്ന് നിങ്ങളൊന്ന് ഉറപ്പിക്കുക. പിന്നെ അടുത്ത കാര്യം, ഇങ്ങനെ ഈ രൂപ ഇങ്ങനെ താഴെ വീണുകൊണ്ടിരിക്കുമ്പം ആർക്കോ ലാഭമുണ്ടല്ലോ. ഇതിനകത്ത് ലാഭം തീർച്ചയായിട്ടും ചിലർക്കുണ്ട്, നഷ്ടമുണ്ട് ഒത്തിരി പേർക്ക്. അന്നേരം ആർക്കാണ് ലാഭം, ആർക്കാണ് നഷ്ടം, ഇതിനകത്ത് ആരൊക്കെയാണ് ചരട് പിടിച്ച് വലിക്കുന്നതെന്നൊക്കെ നമുക്കറിയട്ടെ. പല ഇന്ത്യക്കാർക്കും ഇതറിയുന്നില്ല ആരാണ് ചരട് പിടിച്ച് വലിച്ച് വലിച്ചുകൊണ്ടിരിക്കുന്നതെന്നുള്ള കാര്യം. എന്നാൽ ചരട് വലി ഒരു മൂന്നാല് മാസം മുമ്പ് തന്നെ തുടങ്ങിയതാണ്, അറിയണ്ടേ. പൊതുവെ ഇന്ത്യൻ റുപ്പീസിന് വില ഇടിഞ്ഞു വരുമ്പോഴത്തേക്ക് ആർ ബി ഐ അങ്ങ് ആക്ടിവേറ്റ് ആകും. ആർ ബി ഐ ഡോളർ അങ്ങ് വിൽക്കും, ഇന്ത്യൻ റുപ്പീസ് വാങ്ങും. ഇങ്ങനെയൊക്കെ ഉള്ള ചില കാര്യങ്ങളൊക്കെ ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് ഇന്ത്യൻ റുപ്പീസ് സ്റ്റെബിലൈസ് ആകും. പക്ഷേ ഈ പ്രാവശ്യം ആർ ബി ഐ അങ്ങനെ ഒരു പരിപാടിയും ചെയ്തില്ല. എന്തുകൊണ്ടായിരുന്നത് നമുക്ക് അറിയാമോ? ഒരു മൂന്ന് മാസം മുമ്പ് തന്നെ ട്രംപിൻ്റെ ടാരിഫ് അടിച്ച് ഏൽപ്പിച്ചു കഴിഞ്ഞപ്പോൾ ഇവിടെ എക്സ്പോർട്ടേഴ്സ് ലോബി എന്ന് പറഞ്ഞൊരു ലോബിയുണ്ട്. അവരെല്ലാവരും കൂടി ആർ ബി ഐക്കും ഗവൺമെൻറ്റിനും ഒക്കെ ഒരു അപേക്ഷ പറഞ്ഞു കൊടുത്തു, രൂപ നൂറ് രൂപ പെർ ഡോളറാക്കി മാറ്റണം. ഇമ്മീഡിയറ്റ്ലി അവരാണ് നിശ്ചയിച്ചിരിക്കുന്നത്. അവർ നിശ്ചയിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ സർക്കാരും ആർ ബി ഐയും ഒക്കെ അതുപോലൊക്കെ തന്നെ അങ്ങ് പോകും, വേറെ കാര്യം ഒന്നുമില്ല. അങ്ങനെ അവരുടെ ഒരു റെക്കമെൻഡേഷൻ അല്ലെങ്കിൽ അവരുടെ ഡിക്റ്റാറ്റ് അനുസരിച്ചാണ് ഇന്ന് രൂപ തൊണ്ണൂറ് രൂപ ആയി മാറിയിരിക്കുന്നത്. പക്ഷേ അവർ അപേക്ഷിച്ചത് എത്രയായിരുന്നു? നൂറ് രൂപ ആയി മാറണം. അതിന് നൂറാകുമോ? ആകും. Because അവരല്ലേ ഭരണത്തിരിക്കുന്നത്. അതിനകത്ത് സാധാരണപ്പെട്ട ഇന്ത്യക്കാരന് എത്ര നഷ്ടം വന്നെന്ന് പറഞ്ഞാലും ഒരു പ്രശ്നവുമില്ല. അന്നേരം നിങ്ങൾക്ക് ഒരു ഐഡിയയും കൂടെ ഞാനിപ്പോൾ തരാം.
രൂപ താഴെ വീണുകൊണ്ടിരിക്കുക. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇപ്പോൾ ഡോളേഴ്സ് വാങ്ങിച്ചു വെക്കാം, എന്നിട്ട് തക്ക സമയത്ത് നിങ്ങൾക്കത് എൻകാഷ് വേണമെങ്കിൽ ചെയ്യാം. അങ്ങനെ ബുദ്ധിയുള്ളവർ ചെയ്തിരിക്കും. അന്നേരം ആദ്യമായിട്ട് ലാഭം ആർക്കാണ് വരുന്നത്? നമ്മൾ നേരത്തെ പറഞ്ഞ ലിസ്റ്റ് ഓഫ് ഐറ്റംസ് തന്നെയാണ്. എക്സ്പോർട്ടേഴ്സിന് ലാഭം വന്നിരിക്കും. എക്സ്പോർട്ടേഴ്സിൽ ഏറ്റവും വലിയ ചങ്കാണ് I T exports. I T എക്സ്പോർട്സിനകത്ത് ഇന്ത്യൻ പണി ചെയ്യുന്ന ഉദ്യോഗസ്ഥരുണ്ടല്ലോ, അവർക്ക് കുറഞ്ഞ ഡോളർ റേറ്റ് ഈ ശമ്പളം കൊടുത്താൽ മതി. ഇപ്പോൾ കിട്ടുന്ന ശമ്പളം തന്നെ വീണ്ടും കിട്ടിക്കൊണ്ടിരിക്കും. പക്ഷേ ഡോളർ അവർ അവർക്ക് വരുമാനം ഇവിടുന്ന് എത്രയാണ് കിട്ടുന്നത്? അത് ഡോളറിലാണ് വരുന്നത്. അന്നേരം ഈ ഡോളർ റുപ്പി എക്സ്ചേഞ്ച് റേറ്റിനകത്ത് I T കമ്പനീസിൽ ആ എക്സ്പോർട്ടിംഗ് കമ്പനീസിന് ലാഭമാണ്. മറ്റേ സെക്ഷൻ ഓഫ് കമ്പനീസ് ഏതാണെന്നറിയാമോ? ടെക്സ്റ്റൈൽസ്. ടെക്സ്റ്റൈൽസിന് ലാഭം വരും, അഗ്രികൾച്ചറിന് ലാഭം വരും, ഫാർമയ്ക്ക് ലാഭം വരും. പക്ഷെ സ്വല്പമേ ലോ ലാഭം വരത്തുള്ളൂ. കാരണം എന്താണെന്നറിയാമോ? ഒത്തിരിയും ഫാർമയുടെ എ പി ഐ നമ്മൾ ഇമ്പോർട്ട് ചെയ്തിട്ടാണ് അതിനെ പ്രോസസ്സ് ചെയ്തിട്ട് വീണ്ടും എക്സ്പോർട്ട് ചെയ്യുകയാണ്. അന്നേരം എന്ത് ചെയ്യുന്നറിയാമോ? നമ്മൾ ഇമ്പോർട്ട് ചെയ്യുന്ന സാധനം അതും ഡോളറിൽ തന്നെയല്ലേ വാങ്ങിക്കൊണ്ടിരിക്കുന്നത്, ചൈനയിൽ നിന്നും അങ്ങനെയൊക്കെയുള്ള രാജ്യത്തിൽ. അന്നേരം അങ്ങനെ വാങ്ങുമ്പോൾ നമുക്ക് എക്സ്ചേഞ്ച് റേറ്റിനകത്ത് നഷ്ടം വരും. പക്ഷേ ആ എക്സ്ചേഞ്ച് റേറ്റിനകത്ത് നഷ്ടം വരുന്നത് ഇത് ഫാർമ ഇവിടെ അമേരിക്കയിലോട്ട് എക്സ്പോർട്ട് ചെയ്യുകയാണല്ലോ. ടാരിഫ് എത്ര ഉണ്ടെങ്കിലും ഞങ്ങൾ അമേരിക്കയെ പിൻപറ്റിക്കൊണ്ടിരിക്കുകയാണല്ലോ. അമേരിക്കയുടെ മുകളിൽ നമ്മൾ എങ്ങനെയെങ്കിലും എക്സ്പോർട്ട് ചെയ്തുകൊണ്ട് കൊടുക്കുകയാണ്. അങ്ങനെ ആ പരിപാടിക്കകത്ത് ഇങ്ങനെയുള്ള ഇൻഡസ്ട്രിക്ക് ലാഭമാണ്. ഇനി അടുത്ത ഗ്രൂപ്പ് ഏതാണ്? ഇമ്പോർട്ടേഴ്സ്. ഇമ്പോർട്ടേഴ്സിന് നഷ്ടം വരുമോ? നഷ്ടം വരത്തില്ല. ഇമ്പോർട്ടേഴ്സ് ആ വലിയേറിയ ഡോളർ, നേരത്തെ എൺപത്തഞ്ചിലും ഒക്കെ ഉള്ള ഡോളർ ഇപ്പം തൊണ്ണൂറ് രൂപയ്ക്ക് വാങ്ങിച്ച ആ ഡോളർ കൊടുത്തിട്ടാണ് സാധനങ്ങൾ ഇമ്പോർട്ട് ചെയ്യുന്നത്. എന്താണ്? ഇലക്ട്രോണിക്സും കൺസ്യൂമർ ഗുഡ്സും അങ്ങനെയൊക്കെയുള്ള പല കാര്യങ്ങൾ ഇന്ത്യയിൽ ഇമ്പോർട്ട് ചെയ്യുന്നുണ്ട്. India is A net ഇമ്പോർട്ടറാണ് പല കാര്യങ്ങൾക്കതും. അന്നേരം ആ ഇമ്പോർട്ട് ചെയ്യുന്ന സാധനം അത് അവർ ഇന്ത്യയിലെ ജനങ്ങൾക്ക് വിൽക്കുമ്പോൾ അവരാ നഷ്ടം സഹിച്ചിട്ടൊന്നുമല്ലല്ലോ വിൽക്കുന്നത്. അവർ അത്രയും തന്നെ മാർജിൻ കൂട്ടി വെച്ചങ്ങ് വിൽക്കും. ഇപ്പം പണ്ട് നൂറ് രൂപയ്ക്ക് ഒരു സാധനം വാങ്ങിച്ചെങ്കിൽ ഇന്ന് നൂറ്റി പത്തിനോ നൂറ്റി ഇരുപതിനോ നമ്മൾ വാങ്ങേണ്ടി വരും. അന്നേരം ഈ രൂപ ഇടിയുന്നത് കൊണ്ട് നമ്മളെപ്പോലുള്ള സാധാരണക്കാർക്ക് ഭയങ്കര നഷ്ടമൊക്കെ വന്നെന്നിരിക്കും. വേറെ ഒരു സാധനം പലരും ഇഗ്നോർ ചെയ്യുന്ന സാധനമാണ്, അതാണ് ക്രൂഡ് ഓയിലിൻ്റെ പ്രൈസ്. നമ്മൾ ഇന്ത്യയിൽ ക്രൂഡ് ഓയിലൊന്നും നിർമ്മിക്കാറില്ലല്ലോ, അതെങ്കിലും വളരെ തുച്ഛമായിട്ടുള്ള എമൗണ്ടേ ഉള്ളൂ നമുക്ക് ക്രൂഡ് ഓയിൽ. അന്നേരം അതൊക്കെ ഗൾഫിൽ നിന്നും റഷ്യയിൽ നിന്നും അമേരിക്കയിൽ നിന്നൊക്കെ വരുത്തുമ്പോൾ ആ ക്രൂഡ് ഓയിലിൻ്റെ വിലയും കൂടിയല്ലേ കൂടുതലല്ലേ വരുന്നത്. എന്നിട്ട് അത് ഇന്ത്യയിൽ വരുമ്പോഴത്തെ ഇന്ത്യയിൽ ഓൾറെഡി ക്രൂഡ് ഓയിലിന് ഇത്രയും വിലയുണ്ടെങ്കിൽ ഇത്രയും കസ്റ്റംസ് ഡ്യൂട്ടിയും മറ്റേ ഡ്യൂട്ടിയും ഗീട്ടിയും ഒക്കെ ടാക്സും എല്ലാം അടിച്ച് കയറ്റിയിട്ടാണ് നമ്മൾ കൊടുത്തോണ്ടിരിക്കുന്നത്. അന്നേരം ഗവൺമെൻറ് ഈ ടാക്സസും ഈ ഡ്യൂട്ടിയും ഒക്കെ കുറയ്ക്കുമോ അറിയത്തില്ല. ചിലപ്പം കൂട്ടിയെന്നും ഇരിക്കും, ചിലപ്പം ഈ ജനങ്ങളെ ഇച്ചിരി മയപ്പെടുത്തി വെക്കാനായിട്ട് അവർ സമാധാനമായിട്ട് ഇരുന്നെന്നിരിക്കും. പക്ഷേ നമുക്കറിയുന്നില്ല എങ്ങനെയാണ് ഗവൺമെൻറ് ഇനി അതിന് ചേഞ്ച് വരുത്താൻ പോകുന്നെന്നുള്ള കാര്യം. പിന്നെ അടുത്ത കാര്യം, നമ്മളിപ്പോൾ ടൂറിസം ടൂറിസം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇൻവേർഡ് ബൗണ്ട് ടൂറിസമുണ്ട്, ഔട്ട്വേർഡ് ബൗണ്ട് ടൂറിസമുണ്ട്. ഇൻവേർഡ് ബൗണ്ട് ടൂറിസത്തിനകത്ത് ചിലപ്പോൾ ഒന്ന് ലാഭം കിട്ടും. പക്ഷേ നമ്മുടെ നാട്ടിൽ എന്താണാവോ ടൂറിസത്തിന് വരാനുള്ളത്? ഇന്ത്യക്കാരൻ ഇന്ത്യൻ സ്റ്റേറ്റിൽ നിന്ന് വേറെ ഒരു സ്റ്റേറ്റിലോട്ട് പോകുന്ന അത് വലിയ ടൂറിസം ഒന്നുമല്ല. പക്ഷേ ഫോറിനേഴ്സ് വരുന്നതാണ് real foreign exchange currency earn ചെയ്യുന്ന ടൂറിസം. അതിനകത്ത് ഇന്ത്യൻ ടൂറിസം സെക്ടറിനകത്ത് പ്രത്യേകിച്ച് ഒരു ഡെവലപ്മെൻറ്റും നടക്കാതിരിക്കുന്ന സെക്ടറാണ്. അത് പലർക്കും അത് ഇഷ്ടപ്പെടത്തില്ല പറയുമ്പോൾ. പക്ഷേ ഞാൻ ലോകത്തിലെ പല രാഷ്ട്രങ്ങളിലൊക്കെ പോയിട്ടുണ്ട്. അവിടെ ടൂറിസ്റ്റിന് വേണ്ടി കൊടുക്കുന്ന ഫെസിലിറ്റീസും ടൂറിസ്റ്റിനെ മയക്കി വെക്കുന്ന പരിപാടികളൊക്കെ അത് ഇന്ത്യയിൽ ഒരു ചുക്കും നടക്കുന്നില്ല. നമ്മൾ വിചാരിക്കും കേരളത്തിൽ ഏതാണ്ടൊക്കെ കേമമാണ്. ഒന്നുമില്ല, കേരളത്തിലും വലിയതായിട്ടൊന്നുമില്ല. ചുമ്മാ അതൊരു ടൂറിസം മന്ത്രിയൊക്കെ ഉണ്ട്, അല്ലാതെ പുള്ളി ഒന്നും ചെയ്യുന്നതായിട്ടൊന്നും ഞാൻ കാണുന്നില്ല. ഇങ്ങനെ മനുഷ്യരെ സൂചിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് ഏതാണ്ടൊക്കെ മാടയാ കോടയാന്ന് പറഞ്ഞിട്ട്. In reality Indian tourism has lot, ഒത്തിരി മുമ്പോട്ട് പോകാനുണ്ട്, പക്ഷേ ഒന്നും പോകുന്നില്ല എന്നുള്ള കാര്യമാണ് ശരി. പിന്നെ ഔട്ട്വേർഡ് ടൂറിസം, നമ്മൾ മറ്റ് രാഷ്ട്രങ്ങളിലോട്ട് നമ്മൾ ടൂറിസത്തിന് പോകുമ്പം അതിനകത്ത് നമുക്ക് വളരെ നഷ്ടം വരും. കാരണം എന്താണെന്നറിയാമോ? നമ്മൾ നേരത്തെ ഒരു ഡോളറിന് മേടിക്കണമെങ്കിൽ എൺപത്തഞ്ച് രൂപ കൊടുത്താൽ മതിയായിരുന്നു, ഇന്ന് തൊണ്ണൂറ് രൂപ കൊടുക്കണം. അന്നേരം നമ്മുടെ ആ ടോട്ടൽ ബിഗ് വാല്യൂക്കകത്ത് വളരെ നഷ്ടം തന്നെ വരും. അങ്ങനെ ടൂറിസത്തിനകത്ത് പോകുന്ന ഇന്ത്യക്കാർക്ക് നഷ്ടം വന്നെന്നിരിക്കും. വേറെ ഒരു ഇമ്പോർട്ടൻറ്റ് സെക്ടറിനകത്ത് ഭയങ്കര അടി കിട്ടിയെന്നിരിക്കും. കാരണം എന്താണെന്നറിയാമോ? നമ്മുടെ ഭാരതത്തിൽ നിന്ന് ഒത്തിരി പേര് വെളിനാട്ടിൽ പോയിട്ട് പഠിക്കുന്നുണ്ട്. അന്നേരം എഡ്യൂക്കേഷൻ സെക്ടറിനകത്ത് സ്റ്റുഡൻസിനെ ചെലവിന് കൊടുക്കുന്ന ആരാണ്? ഇവിടെ നിന്ന് വീട്ടുകാരെ ലോണുമൊക്കെ എടുത്തല്ലേ കൊണ്ട് അയച്ചു അയച്ചു കൊടുക്കുന്നത്. അന്നേരം ആ ലോണിൻ്റെ എമൗണ്ട് തികയാതെ വരുമ്പോഴത്തേക്ക് അവിടെ കിടക്കുന്ന കുട്ടികൾ പറയും, എനിക്ക് ഇച്ചിരൂടും വേണം, ഇച്ചിരൂടും വേണം. അന്നേരം മാതാപിതാക്കന്മാരെന്ത് ചെയ്യും? പിന്നെ ലോൺ എടുത്തിട്ട് കൊണ്ടു കൊടുക്കും. അങ്ങനെ ഇവിടെ നാട്ടിൽ നമുക്ക് നല്ല പണി കിട്ടിയെന്നിരിക്കും. പിന്നെ സാധാരണപ്പെട്ട ജനങ്ങളുടെ പർച്ചേസിങ് പവറൊക്കെ കുറഞ്ഞെന്നിരിക്കും. കാരണം എന്താണെന്നറിയാമോ? ഒത്തിരി ഇമ്പോർട്ടഡ് ആയിട്ടുള്ള ഗുഡ്സാണ്, ബേസ് റോ മെറ്റീരിയൽസ് പലതും ഇമ്പോർട്ടഡ് ആയിട്ടുള്ളതാണ് നമ്മുടെ നാട്ടിൽ വന്നിരിക്കുന്നത്. അന്നേരം അതിൻ്റെ ഇമ്പോർട്ടിനകത്ത് നമുക്ക് ബലം കുറഞ്ഞു കഴിഞ്ഞാൽ എന്താ വരുന്നത്? അന്നേരം ഇവിടെ നാട്ടിൽ സാധാരണപ്പെട്ട സാധനങ്ങൾക്കൊക്കെ അതിന് വില കൂടും. ഇൻഫ്ലേഷൻ എന്ന് പറഞ്ഞ സാധനവും കൂടെ ഇച്ചിരി ഇച്ചിരി പൊങ്ങി പൊങ്ങി വരും. അവരത്ര കണക്ക് തിരിച്ചെന്ന് പറഞ്ഞെന്ന് പറഞ്ഞാലും അവിടെ ഇൻഫ്ലേഷൻ വന്ന് ആഞ്ഞടിച്ചെന്നിരിക്കും. പിന്നെ സർക്കാരിന് തന്നെ അത് പ്രശ്നമാണ്. കാരണം എന്താണെന്നറിയാമോ? സർക്കാരിന് പല വെളിയിൽ നിന്നൊക്കെ ഉള്ള പല വായ്പകളൊക്കെ സർക്കാർ എടുത്തിട്ടുണ്ട്. അന്നേരം ആ വായ്പയ്ക്ക് പലിശ അടയ്ക്കണം. അതെല്ലാം ഡോളർ ടേംസിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെയും ഒരു പ്രശ്നം വന്നെന്നിരിക്കും. നമ്മുടെ നാട്ടിലെ ഒരു സെക്ഷൻ ഹൗസസിന് വേണ്ടി ഇത് ഒരു ആശ്വാസമായി മാറും. ഒരു സെക്ഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ ആർ I remittances ലഭിക്കുന്ന വീടുകളുണ്ടല്ലോ, അവർക്ക് ഇച്ചിരി എക്സ്ട്രാ കിട്ടിയെന്നിരിക്കും, രൂപയുടെ വില ഇടിഞ്ഞതുകൊണ്ട് തന്നെയാണ്. പക്ഷേ പൊതുവെ സാധനങ്ങൾക്കെല്ലാം വില കൂടിയുമ്പോൾ കൂടുമ്പോൾ അതങ്ങ് ഓഫ്സെറ്റായി പോകുമെന്നേ ഉള്ളൂ, അല്ലാതെ വലിയ വ്യത്യാസമൊന്നും വരുവാനില്ല.
അങ്ങനെ ചില എക്സ്പോർട്ടേഴ്സിൻ്റെ ലാഭത്തിന് വേണ്ടി നമ്മൾ നാട്ടിലെ എല്ലാവരും കൂടെ ഇച്ചിരി ഇച്ചിരി കോൺട്രിബ്യൂട്ട് ചെയ്തിട്ട് രൂപയുടെ വില ഇടിഞ്ഞ വിലയിൽ നമ്മൾ അഡ്ജസ്റ്റ് ചെയ്യുകയാണ് ഇനി വരാൻ പോകുന്ന കാലത്ത്. വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ആ ബെൽ ഐക്കണും കൂടെ ഒന്ന് അടിച്ചു തരാം. So till we meet again, peace.